ചോറും ഇറച്ചിക്കറി.
ആ, പല്ലെറിമ്പിട്ടും കാര്യമില്ല.
ചോറുണ്ട് ഇവിടെ.
നിങ്ങൾ ഞങ്ങൾക്ക് ഓണസദ്യ കൊണ്ടുവരുമോ?
വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ.
ഇല്ല.
ഞങ്ങൾക്ക് നെയ്ച്ചോറും ഇല്ല കേട്ടോ.
ബല ബലൊന്നും വിളിച്ചിട്ടില്ല കേട്ടോ. ബലൊക്കെ ഉമ്മാരെയാണ് വിളിച്ചത് ഓണത്തിന്. എന്നിട്ട് ബലൊക്കെ ഞാൻ കുട്ടികളുണ്ട്, ഒരാളോട് പറഞ്ഞതാണ്, എല്ലാരും കൊണ്ട് വന്നിക്കണേ.
എല്ലാരും പോന്നിക്കണ ഹലാലി.
ഗായ്സ്, എന്താ? ഏ, ഞാൻ പോയിട്ടില്ലേ? ഇപ്പള നിങ്ങളെന്നമ്മ
ഞാൻ പോയി നേർച്ച ചോറ് കൊണ്ടുവന്നെ.
നേർച്ച ചോറിൽ ടോക്കൺ നിങ്ങൾ എടുത്തല്ലേ? ഇനി ഞാൻ പോകാൻ വേണ്ടി നിന്നപ്പോ ടോക്കൺ ഇല്ല.
ടോക്കൺ ചേർത്തന്നല്ലേ തന്നീനത്?
ആ, പിന്നെ എങ്ങനെ ഞാൻ നേർച്ചക്കോണ്?
കൊണ്ടുവരില്ലല്ലോ, ഞാനല്ലേ പോയി കൊണ്ടുവന്നല്ലേ.
ഏ, കൊണ്ടുവരലില്ലല്ലോ എന്നല്ലല്ലോ, ടോക്കൺ അവിടെയാണ് ഏൽപ്പിച്ചിന്. അപ്പൊ നിങ്ങൾ പോയി കൊണ്ടുവരും, ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും. പിന്നെ എന്തിന് രണ്ട് മൂന്നാലാൾ പോയി വരിക്കണ്? എന്തൊക്കെയാ കിട്ടിയേ?
ചോറും ഇറച്ചിക്കറി.
ആ, പല്ലെറിമ്പിട്ടും കാര്യമില്ല, മേത്ത് കൂടെ ആക്കണ്ട. ഇതാ ഞങ്ങൾക്കുള്ളത്. ഏ
ആ, അഞ്ചവിടെ വെച്ചിക്കണേ. ഇത് തൂക്കാത്ര.
ഏ എന്താണ് ഇത്? തേങ്ങാച്ചോറ നെയ്ച്ചോറാ? തേങ്ങാച്ചോറ നെയ്ച്ചോറാ? തേങ്ങാച്ചോറ നെയ്ച്ചോറാ?
കൊള്ളുവോ? തേങ്ങാച്ചോറ്, നെയ്ച്ചോറ്, നെയ്ച്ചോറ്.
ഏ,
ഏ, ഇതിക്ക് കൊള്ളുവോ അത്? ഇത് കഴിച്ചാലോ കറി?
ഒരിക്കലൊക്കെ ആയിക്കോയിക്കല്ലേ. ഇവളോട് നിങ്ങളിങ്ങനെ ചോദിച്ചു, നിങ്ങളെ ഇഷ്ടമാണ് പേടെ. ഇത് നിങ്ങളെ പേരെയും കൂടിയാണ് ഉമ്മ. അല്ല, ഇവളെങ്ങനെ മെയിനാക്കുക? അല്ല, ഇങ്ങോട്ട് ചോദിച്ചാ
ഞങ്ങളെ പേരല്ല കേട്ടോ അത്, ഉമ്മമാന്റെ പേരാണ് കേട്ടോ അത്.
പോടാ, പല്ലടിച്ച് തോറ്റിട്ട്.
ഞാൻ ചോറ് ഇവിടെ ഒന്നാ കുഴപ്പമില്ല.
ഞാൻ എനിക്കാണെങ്കിൽ ഇന്ന് സദ്യ ഉണ്ടേ, എന്റെ കമ്പനിക്കാരത്തിനോടെ സദ്യ ഉണ്ട്, ഓണസദ്യ.
ഏ, സദ്യ. ആ, എന്ന് എന്നെന്തൊരു ഓണസദ്യ? ഇന്നലെ കഴിഞ്ഞില്ല തിരുവോണം.
ഇന്നെ ഏ ഓല് ഉത്രാടത്തിന്റെ അന്ന് ഉണ്ടാക്കുക.
ഉം. ത- ഉത്രാ ഉത്രാടം കഴിഞ്ഞിക്കണല്ലോ. ഉത്രാടം വന്നാലും മിഞ്ഞാന്ന്.
ഇങ്ങക്ക് അറിയില്ലെങ്കിൽ അറിയില്ല അറിയ.
ഇന്ന് മൂന്നാം ഓണാണ്.
ആ മൂന്നാമത്തിന്റെ അന്നാണ് ഓല് ഉണ്ടാക്കലേ. ഒരു മൂന്ന് മക്കളാ അല്ലേ ഗൈസ്? അപ്പൊ നല്ല നെയ്ച്ചോറും ബീഫും ഉണ്ട് കേട്ടോ. എടേ, നെഞ്ച നെയ്ച്ചോറും ഇതോടെ എടുത്തേക്ക് കേട്ടോ. ഞാനേ ഓള് ചെല്ലാൻ പറഞ്ഞാണ്. ഞാൻ പോയി അമ്മ.
ആയോ പോകാന്?
ഞാൻ ഏ
നിങ്ങൾ ഈ വെയിലത്തല്ലേ കാറ് നിർത്തിയിട്ടുണ്ട്.
മത്തി നോക്കണല്ലോ.
പോട്ടെട്ടമ്മ, ഓണത്തിന് ഓണസദ്യ വെച്ച് വരട്ടോ.
അഞ്ച് എടുത്തോണ്ടറ്റെ എടുത്തു ഇതാട്ടാ ആക്ക് വേണ്ട.
ഇപ്പൊ എനിക്കൊരു കാര്യം പറയണ്ടേ?
എന്താണ്?
ചോറുണ്ട് ഇവിടെ.
നിങ്ങൾ ഞങ്ങൾക്ക് ഓണസദ്യ കൊണ്ടുവരുമോ?
വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ.
ഇല്ല.
ഞങ്ങൾക്ക് നെയ്ച്ചോറും ഇല്ല കേട്ടോ.
ഇന്ന് ഓണസദ്യ.
ഗൈസ്, അങ്ങനെ നമ്മളെ തമ്പുരുവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അത് അതൊക്കെ അങ്ങനെ ഫുള്ള് പാടം, നല്ല വൈബ് ഏരിയ കേട്ടത്. വൈകുന്നേരക്കാരം ഇവിടുത്തെ രസം കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളിനി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. കഴിഞ്ഞിക്കണ ഈ പെണ്ണുങ്ങളൊക്കെ ഒന്നായിട്ട് തിന്നിക്കണോന്ന്. ഞങ്ങൾക്ക് വല്ലതും ഉണ്ടടി?
ആ കുറച്ച്
ഏ ബല ബലൊന്നും വിളിച്ചിട്ടില്ല കേട്ടോ. ബലൊക്കെ ഉമ്മാരെയാണ് വിളിച്ചത് ഓണത്തിന്. എന്നിട്ട് ബലൊക്കെ ഇപ്പൊ
അല്ലട്ടോ ഗൈസ്,
അന്നെ വിളിച്ചിക്കണ സത്യം പറഞ്ഞ.
പിന്നെ സത്യമായിട്ട് വിളിച്ചേക്കണ്.
ഏ അന്നെ വിളിച്ചോ?
ആ ചോദിച്ചോ.
അന്നെ വിളിച്ചിനിയോ? ബലൊക്കെ പരമാരും വിളിച്ചിന് പോന്നാണ്.
അല്ലട്ടോ, എന്നെ വിളിച്ചേക്കണ്.
ആ ഗൈസ്, അങ്ങനെ ഞങ്ങൾ തമ്പുരുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവസ്ഥ. ഇതിപ്പോ ഇനി അമ്മക്ക് ഒന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല. ഫുള്ള് തിന്ന് തീർക്കാണ്. ഷാനവാസ് അരമണിക്കൂറായി ഇരുന്നിട്ട് ഒന്ന് നീച്ച് ഷാനവാസ.
എനിക്ക് മക്കളോ
ഗൈസ്, റംസീനുണ്ട്, റംസീനാന്റെ കുട്ടികളുണ്ട്. ഒരാളോട് പറഞ്ഞതാണ്, എല്ലാരും കൊണ്ട് വന്നേക്കണേ.
എല്ലാരും പോന്നക്കണ. ഹലാലി
തമ്പ തമ്പുരു അജി ഞങ്ങളെ വിളിച്ചിരുത്തിയാണ്ട് ഇജാണ് മിന്നിച്ചേക്ക.
ഇതാണ് നമ്മളെ തമ്പുരു. എടാ, ഞാൻ മേലേക്ക് പോയതേന്നു.
ആ എന്തിന്?
ഫ്രണ്ട് ഉണ്ട്, കൂട്ടുകാരത്തിനപ്പം. ഓക്ക് വീടൊക്കെ ഒന്ന് കാട്ടാൻ വേണ്ടിട്ടേ.
ഏ
വാ, നമുക്ക് ഉള്ള കൊട്ടാരത്തിന്റെ അടിച്ചു പൊളിക്കാം.
അതല്ല, ചോറ് ഇവരൊക്കെ തിന്ന് തീർത്തിക്കണോണ്ട്.
ഇല്ലല്ല, ഫുള്ള് സെറ്റാണ്.
ഫസ്റ്റ് എന്തിനേ?
അതന്നെ.
തമ്പുരാന്റെ കേരള എപ്പോഴാ?
ഞാൻ ഒരു ബാബുസ്താദ് കാത്തൊക്കെയാണ് ഓലെ. ബാബുസ്താദ് വണ്ടൂരെത്തിട്ട് കൊറേ നേരായി പറഞ്ഞു.
എനിക്ക് കേരളിനോടും പറ്റാ.
ആ കേ
അല്ലേ, ബാനുത്താത്ത ഉണ്ട്, അസ്മത്താത്ത ഉണ്ട്, ഇവരൊക്കെ ഉണ്ട്.
ആ ഓല് അതല്ല, ഓല് തന്ത വൈബ് ടീമാണ്, വയസ്സന്മാരെ ടീമാണ്.
ഞാൻ അൻസറിന്റെ ഒപ്പം പോന്നോണ്ട് കഴിച്ചില്ലേ.
ഷിബിനുണ്ട് വിളിക്കണേ. എന്താ ഇവരൊക്കെ എത്തി വിളിച്ചിട്ട് വഴി.
ആ ഷിബില് ഷിബില് രണ്ടര വരെ കാത്തുക്കോൻ.
സിനിയോ അന്നേരത്തെ അപ്പൊ ഓ വന്നു, ഓൻ താളിമുണ്ട് റോഡിന് കേറിക്കണേ.
ഓൻ നേർച്ച ഉണ്ട്. ആ നേർച്ച ഞങ്ങൾക്കുണ്ട് ഇനി. പക്ഷെ ഞങ്ങളത് ചോറ് പെരി കൊണ്ടെന്ന് വെച്ചാണ് ഞങ്ങൾ പോകുന്നത്. ഓൻ അവിടെ തിന്നാനൊക്കെ നിൽക്കുക.
ചോറ് വൈകുന്നേരം തിന്നാന്നല്ലാതെ ഓണുണ്ടാവുമ്പോ
ആ അതന്നെ, ഓണെപ്പോഴും കിട്ടൂലേ. ഇവരോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ തമ്പുരുവിന്റെ വീട്ടില് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മള് ഓണസദ്യ കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. ഓക്കെ അസ്കോ, ഞാൻ ഇരിക്കട്ടോ, കൊറേ നേരമായി കാത്തിക്കണേ. ഡേ എന്നായിക്കോട്ടെ അസ്കോ, കഴിക്കട്ടെ. അല്ല തമ്പുരാൻ, അമ്മനൊന്ന് സഹായിച്ചൂടെ? അമ്മ ഫുള്ള്.
ഞാൻ തിന്നാൻ മാത്രം.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് എന്നാ ഓന്റെ മൂന്ന് മക്കൾ കൊണ്ട്
പറയുന്നാലേ
ഞാൻ ചോറ് വെച്ചിനോട് ഞാൻ ചോറ് വെച്ചിനോട് കേൾക്കാം.
ഞാൻ കുടിച്ചു, ഞങ്ങള് ചോറ് തിന്നാ കാണിച്ചു കൊടുക്കാനാണ്
അപ്പൊ ഇജ്ജല്ലേ പറഞ്ഞ അന്റെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞത്? ഫോണ് അതിലെ കൊണ്ടുപോയപ്പോ
അതിനപ്പൊ പറഞ്ഞത്, ഞാൻ കുടിച്ചെന്ന് പറഞ്ഞത്.
ഇവിടെ ഇങ്ങനെ.
അപ്പൊ ഗൈസ്, ഞങ്ങളങ്ങനെ പപ്പടൊക്കെ എന്താ പപ്പടം അവിയലും സാമ്പാറും ഉപ്പേരിയും എല്ലാം കൂട്ടിയിട്ട് കഴിക്കണം. ഓക്കെ,
പുളിയിഞ്ചിയും പായസവും.
അപ്പൊ കുഞ്ഞോള് കൊറേ പറഞ്ഞു ഓക്ക് പോരാൻ പൂതിയുണ്ട് പോരാൻ പൂതിയുണ്ട്. പക്ഷെ ഓളോട് ഇളകരുത് ഇറങ്ങണം.
സിബില് കുഞ്ഞുങ്ങളുണ്ടാവുന്ന ഞാനാണ്
കുഞ്ഞോട് വെറുതെ ഇളകരുത് ഇറങ്ങണം ഓളോട്
കുഞ്ഞോക്കത് കുഞ്ഞോക്കടാ
ഡോക്ടർ.
നേർച്ച ചോറ് എന്നിട്ട് അളക്കാൻ വെച്ചല്ലോ കുഞ്ഞോക്ക്.
അതുകൊണ്ടല്ല, ഇനി ഞാൻ ഇവിടുന്ന് ചെന്നാണ്ടാവില്ല അളക്കലും ചോടെ.
ആ,
ഞാൻ പറഞ്ഞേ, ഞാൻ പോരുന്നുണ്ട്, എന്നെ കൊണ്ടുപോയില്ലല്ലോ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞാണ്ടേ കാരം.
ഉം. ഉം.
നോക്കി നിമിഷം
അല്ലെങ്കിൽ സദ്യ കഴിക്കാജോളെ കൊണ്ടുണ്ടേനെ മോശമായി. ഗർഭിണികൾക്ക് ഏറെ കൊതിയേക്കാരം.
ഒരിതുണ്ടാവില്ലേ?
ആ, കഴിച്ച് ചെന്ന്
ഓ, ഞാൻ പുറത്ത് വാങ്ങി കൊടുത്തോണ്ട് കേട്ടോ. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കലടി.
ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, ഞങ്ങൾക്ക് കൊണ്ടുവന്നൂടെ?
ഞങ്ങൾ എത്ര മനസ്സുമാരോടുണ്ട്.
ആ, ഓൻ ഇവനൊക്കെ ഷാനു ഷാനുക്കെ ഓന്റെ പെണ്ണുങ്ങളായിട്ടാ പോന്നെ, കുട്ടികളായിട്ട്.
ആ കുട്ടിനെ കൊണ്ടുവരാത്ത മോശമായി. ഞങ്ങളൊക്കെ അങ്ങനെയല്ലോ. അനക്കെന്റെ പെണ്ണുങ്ങളായിട്ട് പോരെ, അത് മോശമായി. കാരണം ആ കുട്ടിക്ക് ഇപ്പൊ ഇപ്പോഴേക്കാണ് നല്ല ബോധ്യം ഉണ്ടാവും.
അല്ലെങ്കിലും ഓൻ ഇങ്ങനെ പോരുമ്പോ അങ്ങനെ തന്നെയാണ്.
ആ ഭാഗം കട്ടാക്കും, ഞാൻ ഈ പറഞ്ഞ കട്ടാക്കും.
അതല്ല,
ആ ഭാഗം തന്നെ ഒഴിവാക്കും.
അല്ലെങ്കിലും ഓനെ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും കുഞ്ഞോളെ കൊണ്ടുവരൂല.
അതെങ്ങനെ കൊണ്ടുപോകാ?
ഒരു നാല് പെണ്ണുങ്ങളെ ഏറെ കൂടുന്നിടത്തും കൊണ്ടുപോകില്ല.
നിങ്ങൾ വ്ളോഗ് എടുക്കുക.
ഉം.
എന്ത്
എടാ, ആ
ആലോചിക്കുക, ഇന്ന് വരെ ഒരു അനാഥാലയത്തേക്ക് ഓനെ പെണ്ണുങ്ങളൊന്നും കൊണ്ടുവന്നോ?
ഇല്ല, കൊടുന്നിട്ടില്ല, കൊടുന്നിട്ടില്ല.
ഇല്ല. അന്നെന്താ? അല്ല, ഓനോട് മറ്റേ വിരോധമായതുകൊണ്ടല്ല, ദാനൊക്കെ ഓൻ കൊടുക്കും.
അല്ല, ഉം
പക്ഷെ നാല് പെണ്ണുങ്ങൾ ചൊറുക്കില്ലോട് കൂടുന്നിടത്ത് ഓൻ വരില്ല.
വരൂല.
ആ ഓൻ ഒറ്റയ്ക്ക് സിംഗിൾ അടിക്കും.
അന്നദാനം എന്തിനാ മോന് വേറെ അനാഥാലയത്തിന് പോണ്?
ഞാൻ ഇഞ്ച കുട്ടികളെ ഇഞ്ച കുട്ടികളെ പിന്നെ കണ്ട് അവിടെ ഇതായി കഴിഞ്ഞാല് അവിടെ എല്ലാവരും പോയോ, പിന്നെ അനാഥാലയത്തിൽ ആളുണ്ടാവില്ല. ഞാൻ ചലമ്പ് സാധനം.
അതുകൊണ്ടാണല്ലേ. എടാ, കൊണ്ടാട്ട കൊണ്ടാട്ട മുളകില്ലേ, അതൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ ഇവിടെ ഉണ്ടാക്കിയ നല്ല രസല്ലേ?
ഉം നല്ല രസമുണ്ട്.
നമ്മള് തിന്നണ.
അത് പച്ചമുളക് പോലെ ഉണ്ടാക്കിയാണോ?
ആ, അമ്മ ഉണ്ടാക്കിയതാണേ.
ആ,
സ്വയം
ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കൊണ്ട. ഉം, നല്ല രസമുണ്ട്.
പ്രോസസ്സിങ് നല്ല മല്ലുണ്ടത്.
ഒന്നുമില്ലടി. ഗൈസ്, അങ്ങനെ നമ്മളെ ഇന്നത്തെ ഓണസദ്യയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇതാക്കണ വ്യാജ വ്യാജ സദർ ഉസ്താദ് മോലിയേര്, കള്ള മോലിയേര്, കറാവത്തി
കാണിന്റെ ഒരു പേടിയായിരുന്നു അൻഷിഫ ചോർന്ന് പോകുമോ? കറാമത്തുള്ള ഉസ്താദാണ്.
ഇവിടെ കറാമത്ത് ഇവിടെ വന്നപ്പേ വന്നപ്പോ നമ്മൾ അറിഞ്ഞു ഇഞ്ച ഇഞ്ച ഒരാളെയുണ്ട് ഇവിടെ പെണ്ണിനെ കാണാൻ.
ഉസ്താദ്. എന്നാലും ഓണസദ്യയിൽ പങ്കെടുക്കാൻ വന്ന ഉസ്താദിനെ ആർക്കാ വെള്ളക്കുപ്പായ വെള്ളത്തുണി
അല്ല, അല്ലാതെ ലംഘുമ്പോ നമ്മള് കണ്ടാട്ട കട വേണ്ടേ ആയിട്ടാ.
അല്ല, കണ്ണേറാണ് കല്ലരുത് തട്ടൂല.
അതൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
റംസീനൊക്കെ ഉണ്ട്.
അയ്യ വലിയ ഉസ്താദ് ചോദിച്ചു.
റംസീന വ്ളോഗറാണേ.
അപ്പൊ ഞാൻ അൻസിനോട് പറഞ്ഞു ബാവസ്താദ് തന്നെ.
ആ ഒരു താത്ത കാര്യമായിട്ട് ചോദിച്ചാ, ഇജ്ജ് അവിടെ താത്താനോട് പോയിങ്ങാണ്ട് ഉസ്താദൊക്കെ വരുന്നുണ്ടാ, കള്ളമൂലിയരാണ് പറഞ്ഞു.
ആ ബാവസ്താ ബാവസ്താദ് തന്നെ പറഞ്ഞു. ആ അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ആ അത് വലിയ ഉസ്താദാണ് കേട്ടോ, നമ്മളെ കാന്തപുരത്തിന്റെയും മറ്റേ അതിലാരൊക്കെ വലിയ ഉസ്താദാണ്.
ബാവസ്താദ് പറഞ്ഞപ്പോഴേ ഒരു മിച്ചറും പാക്കറ്റ് കിട്ടും ദുവാ ഉണ്ടാവും കരുതിയാണ്.
ഏതോ ദോഹങ്ങളെ താടി വെച്ചാണ് ഉസ്താദ്.
പിന്നെ കെ എൽ മലപ്പുറം ഉണ്ട്, വ്ളോഗറാണ്, ഉഡായിപ്പാണ്, തരികിടാണ്.
കേരള മലപ്പുറം റെജീന, റെജീന, റെജീനെ
കേരള അറിയുള്ളൂ എല്ലാരും.
ഓ, കാര്യം പറയാനാണ്.
റംസീന എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ടോ?
റജീന എന്ന് പറയുമ്പോ വേറെ എന്തൊക്കെയാ ഓർമ്മ വരിക?
എന്താണ് ഇനി വേഗം സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ ഇനി വേറെ എന്തൊക്കെയാ പറയാലോ മാതിരി ആക്കും ഞാൻ. വേഗം സത്യത്തിൽ പറഞ്ഞോ.
എന്റെ ചാനലിന്റെ പേര് മാറ്റിക്കണ്, റംസി കെ കെ വി ആണ്.
എഡിറ്റിംഗിൽ പലതും കട്ടതാണ്.
ആ എന്ത് മറ്റേ പേര് മാപ്പിള ഈ തരണോ?
അല്ലടാ, ആർക്കും പറ്റില്ല.
ഏ
ഞാൻ എന്റെ ഉമ്മച്ചി പറഞ്ഞിട്ട് എല്ലാരും ചോദിച്ചാണേ, എന്ത് ഉമ്മച്ചിയും കുട്ടിയോ കുട്ടിയമ്മയോ, അങ്ങനെ പല സംശയങ്ങളും. അപ്പൊ
അല്ല, അപ്പൊ റംസീനാന്റെ എത്രാമത്തെ ചാലഞ്ച് പേര്?
ഉം.
ഫസ്റ്റില് വേറെ എന്തോ ഒരു പീപ്പിളോ പൂപ്പിളോ അങ്ങനെ എന്തോ ഉണ്ടായില്ലേ?
ഇല്ല,
അത്
അത് അതല്ല, വേറെ ആദ്യം ഒരു പേരുണ്ടായിരുന്നു.
ഒന്നെ
പിന്നെ നമ്മളെ ഷിബിലി വ്ളോഗറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ടൈം പാസ്, I time pass അല്ല, ടൈം പാസ് വ്ലോഗ്.
അതന്നെ നിങ്ങൾക്ക് തൊള്ളിയില്ലാത്തോണ്ട്
ആ
M S P M P T.
മാറ്റിയതേ.
ഏ അപ്പൊ ഇപ്പത്തെ പേര് മാറ്റി.
പിന്നെ
ഇപ്പൊ നിന്റെ പേരനാക്കി ആർക്കും സംശയമില്ലല്ലോ.
ആ അപ്പൊ റംസി വ്ലോഗോ എന്താണ്?
അല്ലെങ്കിൽ ഞാൻ എല്ലാവർക്കും സംശയ.
നോക്കാ.
ഹായ് ഗായ്സ്, ആർക്കാ പോരുന്നത്? എവിടേക്ക്? ആ ഞാൻ വരപ്പിച്ചു തരാമല്ലോ കേട്ടോ. ഇപ്പൊ പെരീത്തെ ഔത്തത്തെ ചുമരുമ വരച്ച് വരച്ച് ഇപ്പൊ അതിന്മേ വരക്കാൻ സ്ഥലമില്ലാന്ന് കണ്ടപ്പോ പുറത്തേക്ക് ഇറങ്ങിയേക്കാല്ലേ കളർ പെൻസിലും കൊണ്ട്. എവിടക്ക പോണേ? എവിടക്ക പറഞ്ഞേ കാട്ടിക്ക. എവിടക്ക പോരായ്മ? എന്താ എനിക്കൊരു ഇതില്ലാത്തേ? ഏ ഏ തന്നെ എങ്ങനെയാണ് മണ്ടീനിയത്? ഏ ആ ഓനെ കൊഞ്ചു കുട്ടികളെ സ്വഭാവം എടുത്തണ്ടല്ലേ. ഞാൻ ചെറിയ കുഞ്ഞി പൈതലാണല്ലോ ജി അല്ലേ? കാലൊന്ന് വേദനിച്ചുമ്പോഴത്തേന് എനിക്ക് കാല് വേദന പോലെ. റാഷിദ റെഡിയാ? ഏ ഐഷമ്മ റെഡിയാ?
ഞാൻ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ ഞാൻ ഹോസ്പിറ്റലിലേക്കാണ് റെഡി.
ഐഷമ്മ റെഡിയാ? ഏ എന്താണ് ഹോസ്പിറ്റലിൽ എന്താണ്?
ആ ലിവർ ഫാറ്റിൻ്റെ കാട്ടാൻ പറഞ്ഞു.
അതല്ല, എന്തിനാണ് ഹോസ്പിറ്റലിലേക്ക് എന്തിനാ പോണത്?
ഹോസ്പിറ്റലിലേക്ക് കൊളസ്ട്രോളും ഇതൊക്കെ ഉണ്ടായിട്ട് അതിൽ അഞ്ഞൂറ് റുപ്യേൻ്റെ ചെക്ക് ചെയ്തിന്.
ആ
അപ്പം അതിൽ കൊളസ്ട്രോളും ഷുഗറൊക്കെ കൂടുതലാണ്.
ആ ഞാൻ അതിൻ്റെ റിസൾട്ടും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകണമെന്നോ?
പിന്നെന്താണെന്നുള്ളത് അവിടെ ആ ആ ഗവൺമെൻറ്റിലല്ല, ഇവിടെ വേണമ്പലത്ത്
ഗവൺമെൻറ്റിലോ?
ഷുഗറിന് ഡോക്ടറെ കാണിച്ചിട്ടില്ലേ നിങ്ങൾ?
സാക്കിനാട്
എവിടെയാണ് ഇത് ചെക്കപ്പിന് എവിടെ കൊടുത്തിക്കണേ?
ചെക്കപ്പിന് നന്മ ലാബിലേനി. അത് കൊടുത്ത് കിട്ടി കിട്ടി പലത്തുണ്ട്.
റിസൾട്ട് കിട്ടിയപ്പോ ഏ ഇനിയിപ്പാണ് വേണമെമ്പോഴത്തേക്ക് ചെല്ലാൻ പറഞ്ഞ നിങ്ങളോട്. ഏ എന്നാ പോയോക്കല്ലേടി. അപ്പൊ കുഞ്ഞോള് ഗൈസ് ഓളെ വീട്ടിക്ക് പോവുകയാണല്ലേ, വിരുന്ന് പോവാണ്.
ഞാൻ ബസ്സിന് പോകാൻ നിന്നത്, അപ്പോഴാണ് ഇവിടെ കയറിയത്. അപ്പൊ കുറച്ചുകൂടി നേരം വൈകി.
അതുകൊണ്ട് ഉമ്മാക്ക് നേരം വൈകിയതാണ്.
ഇപ്പൊ കീറടിച്ചോ ഇനി
ഇപ്പൊ അത് പതിനാലാം നമ്പർ.
ഡോക്ടർക്കായി റെഡിയാ.
പോലെ. പിന്നെ കുട്ടികളോട് പറയാലെന്ന് വെച്ചാൽ വണ്ടി കേകി നല്ല സെറ്റാക്കിക്കണ്. ചെരുപ്പിട്ട് കണ്ട ആരെങ്കിലും സീറ്റിൽ ചവിട്ടിയാല് ആ കാല് ഞാൻ വെട്ടും പറഞ്ഞുതരാം. അതവിടെ വരുത്തിയതാ.
ഈ വണ്ടി ഇങ്ങോട്ട് നീക്കിയാ മതി നിങ്ങൾ.
ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് കയറുന്ന എന്നാ അങ്ങോട്ട് മാറിക്ക്. എന്ത് എവിടെയെങ്കിലൊക്കെ കയറിക്കാനും ബേ മുന്നിൽ ബാക്കിൽ ഇറങ്ങാണ് കച്ചറ റോഡിന്.
കച്ചറൂടല്ല, ഞാൻ ഏതായാലും വേണം ഇറങ്ങല്ലേ. അപ്പൊ
സീറ്റിൽ ചവിട്ടരുത് കേട്ടോ ജിബാൻ.
കൊണ്ടുവരിക്കണം.
ചെരുപ്പ് ഊരിടുക, ഷൂല് സീറ്റിൽ ചവിട്ടാണ്, ചെരുപ്പ് ഊരിട്ടിട്ട് മാത്രം ചവിട്ടുക. ഗൈസ് അങ്ങനെ കുഞ്ഞോളെ ഏട്ടത്തി തൃശ്ശൂരാണിപ്പോ. അപ്പോൾ ഓള് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങനെ വന്നിക്കണ്, കുഞ്ഞോളെ കാണാൻ പൂതിയേക്കണ ഇറങ്ങാണ്ട്. കുഞ്ഞോളെ അങ്ങനെയൊക്കെ പറയണ, ഓളെ കാണാൻ വന്നാണെന്നൊക്കെ. ഓരോ ഓണത്തിന്റെ ലീവിന് വന്നതാ.
അല്ല നിങ്ങൾ പറഞ്ഞേക്കണ്ടേ?
ഏ
അല്ല നിങ്ങൾ പറഞ്ഞേക്കണില്ലേ? വേണ്ടേ?
പോലതാ. അങ്ങനെ ഗൈസ് ഉമ്മ ഞങ്ങള് പോയിട്ടാ. അസ്സലാമലൈക്കും.
പോയിട്ടാ.
ഇത് പിടിച്ചാ.
ഇമ്മ അങ്ങനെ അവിടെ ഹോസ്പിറ്റലിൽ ഇറങ്ങില്ലേ?
അങ്ങനെ ഉമ്മ ഇറങ്ങിട്ടോ. ഉമ്മ അവിടെ ഇപ്പൊ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഉമ്മ
ഉമ്മ കൊറേ ചെക്ക് അല്ല ടെസ്റ്റുകളൊക്കെ ചെയ്തിക്കണ്, ബ്ലഡ് ടെസ്റ്റുകള്, എന്താ കൊളസ്ട്രോള്.
ഇപ്പൊക്കെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിട്ട് പോവാണ്.
അപ്പൊ റിസൾട്ട് കിട്ടിയത് കാണിക്കാൻ പോകാണ്
യെസ്,
അല്ലേ ജുംബുറേ? നിങ്ങളതൊന്ന് നോക്കിക്കോണ്ടി, ലിവർ ഫാറ്റ് അന്നാ നോക്കിയതല്ലേ.
അതെ അതെ.
ചുമ്പുട് ചുമ്പുടേ, ഇജ്ജ് എവിടക്ക പോണത്? ഏ എവിടക്ക്? മുണ്ടയിലാരാ?
മുണ്ടിത്തമ്മേ കുറവ് കാട്ടല്ലേ ജയ്. ഓലോട് പറ, മുണ്ടേരിയിൽ ആരാന്നുള്ളത് പറ, ആരൊക്കെ ഉണ്ടെന്ന് പറ.
മമ്മ
ആ
അങ്ങനെ ഗൈസ്, നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് അല്ലേ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം
അപ്പോൾ ഈ ജന്തുന്നേ ഒന്നും ഉണ്ടാക്കി തന്നിട്ടില്ല ഞങ്ങൾക്ക്, പഴിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല, തല മിന്നുണ്ട്.
ഞാൻ മുണ്ടേരിക്ക് പോകല്ലേ.
അതെന്തിയാണ്ട്
ഞാൻ പഠിച്ചിട്ട് പട്ടിണിക്ക്
ഇവനിപ്പോൾ ഒരു നുള്ളിട്ടിക്കണ്. ഓനെ കയ്യുമ്മ വെള്ളമാക്കിയാണ്ട് ഈ ടേബിൾ കൂടെ ഇങ്ങനെ വരുത്തി കളിച്ചു. അപ്പം ഞാനൊന്ന് മേ മേത്ത് ഇരുത്താക്കി നുള്ളിയാണ്ട്. എന്നിട്ടിപ്പോൾ അതിന് കുയിന്താണ്. എന്നിട്ട് ഇപ്പം അതിന് തിരിച്ചടിക്കും പറഞ്ഞാണ്ടാണ് ഇപ്പൊ വെല്ലു വിളിക്കണേ.
എന്നിട്ട് വീട്ടിൽ വെച്ചിട്ട് കേട്ടോ നിങ്ങൾക്ക്
പിന്നെ ജിബ്രാനെ അബ്രുപ്പിച്ചിനെ വീട്ടിലെത്തിയിട്ട് തല്ലും പോലെ.
കേട്ടോ.
ആ ഇല്ലട്ടോ, എന്റെ സേഫ്റ്റി ഉണ്ട് കേട്ടോ അവിടെ.
നോക്ക്, ആ കട്ടാക്കി കട്ടാക്കി കട്ടാക്കി.
വേണ്ട പറ. അല്ല, എൻ്റെ പെരേക്ക് പോകാനായിരുന്നാണ്ട് ഇവിടെ ചോറും കൂട്ടാനൊന്നും വെക്കണ്ട.
ഉം ഗ്യാസ് തീർന്നു. രണ്ട് മാസാണ് നമുക്ക് ഗ്യാസ് നിക്കാ. അതും ഒരു കുറ്റിയുള്ളൂ ഞമ്മക്ക് ഗ്യാസിന്. അതാണ് തീർന്നു രാവിലെ നേരം വെളുത്തപ്പോ.
പൊട്ടിച്ച കേൾക്കണം, വിശന്നിട്ട് നിൽക്കാൻ പറ്റും മനുഷ്യൻ. ലാസ്റ്റ് ഞാൻ ഇപ്പം എന്നിട്ടൊരു ആടുമന്തി പറഞ്ഞേക്ക.
ഞങ്ങൾ ഞാന് ഓ ഇങ്ങനെയാണെങ്കി ഗ്യാസ് ഞാൻ നിറക്കണ്ട.
അല്ല, ഇപ്പച്ചിക്ക് വിശന്നിട്ടുണ്ടല്ലോ.
ആ ഉം.
നമ്മള് ഈ അടുത്തുണ്ടല്ലോ ഈ പീടിക പറഞ്ഞ ഒരു കഥ, അവർക്ക് പോയാ മതിയില്ലേ?
ഉം. അവിടെ എന്താ
അവിടെ ഉണ്ടാവൂലേ?
ഇവിടെ ഉണ്ടല്ലോ. ഏയ് എനിക്ക് സോസ് ഇല്ല കേട്ടോ. ഇതും ധൈര്യം ഉണ്ടെന്ന് എറിഞ്ഞ അത്ര ധൈര്യം ഉണ്ടെന്ന് എറിഞ്ഞ എൻ്റെ അട്ടച്ചുണ്ട് ഞാൻ കൂച്ചാൻ പൊട്ടു കേട്ടോ. അത്ര ധൈര്യം ഉണ്ടെന്ന് അത്ര തന്നെ നാക്കി തന്ന ധൈര്യം ഉണ്ടെങ്കിലേ.
ഓനൊന്നും കാട്ടൂല, അഞ്ച കുട്ടിയാണ് ബ്രോ.
ആ ഓനെന്നാ ഓനൊന്നും അല്ലാത്തട്ടെ ഇന്റെ സ്വഭാവോനെ.
നിങ്ങളെ കാവാറാണ്.
ടീഷർട്ട് എന്റെ കാക്കുവാണ് ഓന് അല്ലേ?
അല്ല,
അല്ലേ അബ്രോജ്, കാക്കുവല്ലേ?
ഓനൊലക്കാണ്. ഓൻ എന്നിട്ട് എന്താ ചെറിയ കുട്ടികളെ മാതിരിയാണല്ലോ കാട്ടണത്.
ഞങ്ങളെ കുഞ്ഞു കുട്ടി കുഞ്ഞു കുട്ടി.
അതല്ല ഓനോ അങ്ങനെയൊക്കെ കാട്ടുമോ ചെറിയ കുട്ടികള്? ഏ വലിയ കുട്ടികള് ഇങ്ങനെയൊക്കെ ഓൻ്റെ മാതിരി ഇതാകണ.
നോക്കിക്കാ.
ഇവിടെ ഇതാകണ ചെറിയ കുട്ടി. നമ്മളെ മട്ടൺ മന്തി റെഡി ആയിട്ടുണ്ട്.
മന്തി
ഇതെന്ത് കളർഫുൾ,
ഇത് എനിക്ക് തിന്നാനുള്ള തന്നെ ഉള്ളൂ. ഇത് ഇനി പാർസലിനൊന്നും ഉണ്ടാവില്ല.
പാർസലൊന്നുമില്ലല്ലേ? കുട്ടികൾക്ക് എടുത്തു കൊടുക്കട്ടെ കേട്ടോ ആദ്യം.
ഇത് കളർഫുൾ ആണല്ലോ.
ഉം ഉം.
മട്ടൻ ഇതാ.
പിന്നെ മട്ടൺ മന്തിയിൽ പിന്നെ മട്ടണിലാക്കോ
ഇതാ. അതല്ല,
കൊടുക്ക്.
എന്താ ഞാൻ ഞാൻ ചാടാണ്ടോ നോക്കണേ.
ചിക്കനല്ല മട്ടണാണ്. അത് തിന്ന് ആക്കണ, അത് തിന്ന്, ഇത് തിന്നിട്ട് കേട്ടോ.
ആ മട്ടൻ തന്നെയാണ്.
എന്താണ്? ആ കൊണ്ടുവരും. അവർക്കൊക്കെ ചെറിയ പീസ് കൊടുത്താൽ മതി. എന്നിട്ട് തിന്നിട്ട് പിന്നെ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. കൊതുകിനാട്ടാൻ നിന്നാൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. മാനെ കിട്ടിയതാക്കി തിന്നോ.
ചൂടാണ്.
അതൊക്കെ ചെറിയ പീസ് കൊടുത്താൽ മതി, അതൊക്കെ തിന്നൂലേ. അതൊക്കെ എൻ്റെ അൽഫാം തന്നെ.
പിരി പിരി
റൈസ് ഇല്ലല്ലോ.
നോക്കട്ടെ പി ബി എന്ന് ഏ
കുറച്ചും കൂടി റൈസ് അറിയണ്ടേ?
അതൊക്കെ ഞാൻ തിന്നിട്ടില്ലെങ്കിൽ ഞാൻ അപ്പൊ ബാക്കി എനിക്ക് പറഞ്ഞു കേട്ടോ.
നിങ്ങളിട്ടോളെ. എന്ത് മട്ടനോ റൈസോ?
ആ റൈസ് എത്ര നല്ല ചോറാണ്. എന്നെല്ലായിടത്തും ചെന്നാലും ജാതിയാണ് ഓൽക്കൊന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അത് ബാക്കിയാക്കൽ.
എന്നാ തട്ടിക്കച്ചോ.
തിന്നോട്, ഇട്ടോട്. ഞാൻ ഇപ്പം കൊടുത്തോളാം, ഞാൻ ബാക്കിയാവുമ്പോ തിന്നാ മതി. അങ്ങനെ ഗൈസ് ഞങ്ങൾ മുണ്ടേരിയിൽ എത്തിയിരിക്കുകയാണ്. ജിബ്രാന്റെ നാട്ടിലെത്തിയിരിക്കുകയാണ്. ജിബ്രാൻ ജിബ്രാനെ നാടകാക്കണോക്ക ഉറങ്ങിയ മാതിരി.
ജിബ്രാന്റെ നാടാ മുണ്ടേരി. ഉറക്കം വന്നിക്കണേ ഇതുവരെ.
അവതൻ നല്ല നല്ലൊരു ഉറക്കം ഉറങ്ങി നീച്ചിക്കണ അവതൻ.
ആര്?
ആര്
ആ വരുന്നുണ്ട്.
ആര് വരുന്നുണ്ടോ? എന്നാ ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി.
എന്നാ പോയിക്കോ.